ഹായ് എവ്രി വൺ, ഏവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ പുതിയൊരു അധ്യായത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അധ്യായം 5, പൊതുച്ചെലവും പൊതുവരുമാനവും. ചിത്രങ്ങൾ ശ്രദ്ധിക്കുക. അവ സർക്കാർ നടത്തുന്ന ചില പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടവയാണ്. അവ ഏതൊക്കെയാണ്? ഒന്നാമത്തെ കുടിവെള്ള വിതരണം, ക്ഷേമ പെൻഷൻ വിതരണം, പരിസ്ഥിതി സംരക്ഷണം, പൊതുവിതരണ കേന്ദ്രങ്ങൾ, പൊതു ആരോഗ്യ കേന്ദ്രങ്ങളുടെ നടത്തിപ്പ് തുടങ്ങിയവയെല്ലാം സർക്കാർ നടത്തുന്ന ചില പ്രവർത്തനങ്ങളാണ്. സർക്കാർ ധാരാളം പ്രവർത്തനങ്ങൾ ഇത്തരത്തിൽ നടത്തുന്നുണ്ട്. എന്തിനാണ് ഇത്തരത്തിൽ ധാരാളം പ്രവർത്തനങ്ങൾ സർക്കാർ നടത്തുന്നത്? ജനക്ഷേമം ലക്ഷ്യമാക്കിയാണ് ഈ പ്രവർത്തനങ്ങളെല്ലാം ചെയ്യുന്നത്. സർക്കാരിൻ്റെ ചെലവുകൾ പൊതുചെലവ് എന്നും സർക്കാരിലേക്കുള്ള വരുമാനം പൊതുവരുമാനം എന്നും അറിയപ്പെടുന്നു. സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾ വർദ്ധിക്കുന്നതിനനുസരിച്ച് ചെലവും വർദ്ധിക്കും. 2010-11 മുതൽ 2016-17 വരെയുള്ള പൊതുചെലവിൻ്റെ ഒരു ഗ്രാഫാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. പൊതുചെലവുകളെ വികസന ചെലവുകൾ അഥവാ ഡെവലപ്മെൻറ്റൽ എക്സ്പെൻഡിച്ചർ, വികസനേതര ചെലവുകൾ അല്ലെങ്കിൽ നോൺ ഡെവലപ്മെൻറ്റൽ എക്സ്പെൻഡിച്ചർ എന്നിങ്ങനെ തരംതിരിക്കാം. റോഡ്, പാലം, തുറമുഖം തുടങ്ങിയവ നിർമ്മിക്കുക, പുതിയ സംരംഭങ്ങളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും തുടങ്ങുക മുതലായ പ്രവർത്തനങ്ങൾക്കുള്ള സർക്കാർ ചെലവുകളാണ് വികസന ചെലവുകളായി കണക്കാക്കുന്നത്. യുദ്ധം, പലിശ, പെൻഷൻ തുടങ്ങിയവയ്ക്കുള്ള ചെലവുകളെ വികസനേതര ചെലവുകളായി കണക്കാക്കുന്നു. ഗ്രാഫ് നിരീക്ഷിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, വർഷം കൂടുന്തോറും ഇന്ത്യയുടെ പൊതുചെലവ് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. സർക്കാർ ഓരോ പദ്ധതികൾ ആരംഭിക്കുമ്പോഴും സർക്കാരിൻ്റെ പൊതുചെലവ് വർദ്ധിക്കുന്നു. ഉദാഹരണമായി ജനസംഖ്യ വർധനവ് സർക്കാരിൻ്റെ ചെലവ് വർദ്ധിപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ജനസംഖ്യ കൂടുമ്പോൾ വിദ്യാഭ്യാസം, ആരോഗ്യം, പാർപ്പിടം തുടങ്ങിയവയ്ക്ക് കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കേണ്ടതുണ്ട്. ഇതിനായി സർക്കാർ കൂടുതൽ പണം ചെലവഴിക്കേണ്ടതായി വരുന്നു. മറ്റു ചില പ്രധാന കാരണങ്ങളാണ് പ്രതിരോധ ചെലവിൻ്റെ വർധനവ്, ക്ഷേമ പ്രവർത്തനങ്ങൾ, നഗരവൽക്കരണം. ഇങ്ങനെ ചെലവുകൾ നടത്തണമെങ്കിൽ സർക്കാരിന് വരുമാനം വേണം. സർക്കാരിൻ്റെ വരുമാനം ഏതൊക്കെയാണെന്ന് നമുക്ക് പഠിക്കാം. പൊതുവരുമാനം. സർക്കാരിൻ്റെ വരുമാനത്തെയാണ് പൊതുവരുമാനം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. സർക്കാരിന് പ്രധാനമായും രണ്ട് തരത്തിലാണ് വരുമാനം ലഭിക്കുന്നത്: നികുതി വരുമാനവും നികുതി ഇതേതര വരുമാനവും. നികുതികൾ സർക്കാരിൻ്റെ പ്രധാന വരുമാന സ്രോതസ്സാണ് നികുതികൾ. ക്ഷേമ പ്രവർത്തനങ്ങൾ, വികസന പ്രവർത്തനങ്ങൾ എന്നിങ്ങനെ പൊതു താൽപ്പര്യത്തിനു വേണ്ടിയുള്ള ചെലവുകൾ വഹിക്കാനായി ജനങ്ങൾ സർക്കാരിന് നിർബന്ധമായി നൽകേണ്ട പണമാണ് നികുതി. എന്താണ് നികുതി എന്ന് നമ്മൾ പഠിച്ചു. ക്ഷേമ പ്രവർത്തനങ്ങൾ, വികസന പ്രവർത്തനങ്ങൾ എന്നിങ്ങനെ പൊതു താൽപ്പര്യത്തിനു വേണ്ടിയുള്ള ചെലവുകൾ വഹിക്കാനായി ജനങ്ങൾ സർക്കാരിന് സർക്കാരിന് നിർബന്ധമായും നൽകേണ്ട പണമാണ് നികുതി. നികുതി നൽകുന്ന വ്യക്തിയെ നികുതിദായകൻ എന്ന് വിളിക്കുന്നു. നികുതികൾ രണ്ട് വിധത്തിലുണ്ട്. ഒന്ന് പ്രത്യക്ഷ നികുതിയും രണ്ട് പരോക്ഷ നികുതിയും. പ്രത്യക്ഷ നികുതി എന്നാൽ ആരിലാണോ ഭൂനികുതി ചുമത്തുന്നത് അയാൾ തന്നെ നികുതി അടക്കുന്നു. ഇവിടെ നികുതി ചുമത്തപ്പെടുന്നതും നികുതി മൂലമുള്ള സാമ്പത്തിക ഭാരം അനുഭവിക്കുന്നതും ഒരാൾ തന്നെയായതിനാൽ ഇത്തരം നികുതികൾ പ്രത്യക്ഷ നികുതി എന്നറിയപ്പെടുന്നു. നികുതി ഭാരം നികുതിദായകൻ തന്നെ വഹിക്കുന്നു എന്നതാണ് പ്രത്യക്ഷ നികുതിയുടെ പ്രത്യേകത. പ്രത്യക്ഷ നികുതി ഭാരം നികുതിദായകൻ തന്നെ വഹിക്കുന്ന തരത്തിലുള്ള നികുതിയാണ് പ്രത്യക്ഷ നികുതി. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട പ്രത്യക്ഷ നികുതികൾ രണ്ടെണ്ണമാണ്. ഒന്ന് വ്യക്തിഗത ആദായ നികുതി അല്ലെങ്കിൽ പേഴ്സണൽ ഇൻകം ടാക്സ്. വ്യക്തികളുടെ വരുമാനത്തിന്മേൽ ചുമത്തുന്ന നികുതിയാണ് വ്യക്തിഗത വരുമാന നികുതി. വരുമാനം കൂടുന്നതിനനുസരിച്ച് നികുതി നിരക്ക് കൂടുന്നു. നിശ്ചിത വരുമാന പരിധിക്ക് മുകളിൽ വരുന്ന തുകയ്ക്കാണ് നികുതി ബാധകമായിരിക്കുന്നത്. ഇന്ത്യയിൽ ആദായ നികുതി നിയമം 1961 പ്രകാരം കേന്ദ്ര സർക്കാരാണ് ഈ നികുതി പിരിക്കുന്നത്. വരുമാന നികുതി നമ്മൾ അടക്കേണ്ടത് കേന്ദ്ര സർക്കാരിനാണ്. അടുത്തതാണ് കോർപ്പറേറ്റ് നികുതി അല്ലെങ്കിൽ കോർപ്പറേറ്റ് ടാക്സ്. കമ്പനികളുടെ അറ്റ വരുമാനത്തിന്മേൽ അഥവാ ലാഭത്തിന്മേൽ ചുമത്തുന്ന നികുതിയാണ്. കോർപ്പറേറ്റ് നികുതി എന്നത് കമ്പനികളുടെ ലാഭത്തിന്റെ മേൽ ചുമത്തുന്ന നികുതി. ഇനി അടുത്തതാണ് പരോക്ഷ നികുതികൾ എന്നാൽ ഒരാളിൽ ചുമത്തപ്പെടുന്ന നികുതിയുടെ ഭാരം മറ്റൊരാളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നതാണ് പരോക്ഷ നികുതിയുടെ പ്രത്യേകത. പരോക്ഷ നികുതി എന്നാൽ ഒരാളിൽ ചുമത്തപ്പെടുന്ന നികുതിയുടെ ഭാരം മറ്റൊരാളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടാൻ കഴിയുന്ന തരത്തിലുള്ള നികുതിയാണ് പരോക്ഷ നികുതി. ഉദാഹരണത്തിന് വിൽപ്പന നികുതിയുടെ ഭാരം ആദ്യം വരുന്നത് വ്യാപാരിയുടെ മേലാണ്. എന്നാൽ വ്യാപാരി ആ ഉൽപ്പന്നം വാങ്ങുന്ന ഉപഭോക്താവിലേക്ക് വിലയോടൊപ്പം നികുതി ഭാരവും കൈമാറുന്നു. അപ്പോൾ ഉപഭോക്താവ് നൽകുന്ന വിലയിൽ നികുതിയും ഉൾപ്പെടുന്നു. ഇത് പരോക്ഷ നികുതിയുടെ പ്രത്യേകതയാണ്. നിലവിലുള്ള പരോക്ഷ നികുതി സമ്പ്രദായം ലളിതമാക്കുന്നതിനും ഒരു രാജ്യത്ത് ഒറ്റ നികുതി എന്ന തത്വം നടപ്പാക്കുന്നതിനും ലക്ഷ്യമിട്ട് ഇന്ത്യയിൽ നിലവിലുള്ള പരോക്ഷ നികുതികളുടെ നല്ലൊരു വിഭാഗം ഉൾപ്പെടുത്തി ചരക്ക് സേവന നികുതി അഥവാ GST നടപ്പാക്കി. ചരക്ക് സേവന നികുതി പരോക്ഷ നികുതിയാണ്. GSTയിൽ ഉൾപ്പെടാത്ത ഇനങ്ങളുടെ പരോക്ഷ നികുതി നിരക്ക് നിലവിലുള്ള രീതിയിൽ തന്നെയാണ് ഈടാക്കുന്നത്. ചരക്ക് സേവന നികുതി അഥവാ ഗുഡ്സ് ആൻഡ് സർവീസസ് ടാക്സ് ആണ് GSTയുടെ പൂർണ്ണരൂപം. കേന്ദ്ര ഗവൺമെൻറ്റുകളും സംസ്ഥാന ഗവൺമെൻറ്റുകളും ചുമത്തിയിരുന്ന വിവിധ പരോക്ഷ നികുതികളെ ലയിപ്പിച്ച് 2017 ജൂലൈ 1 മുതൽ ഇന്ത്യയിൽ നിലവിൽ വന്ന ഏകീകൃത പരോക്ഷ നികുതി സമ്പ്രദായമാണ് ചരക്ക് സേവന നികുതി അഥവാ ഗുഡ്സ് ആൻഡ് സർവീസസ് ടാക്സ് അല്ലെങ്കിൽ GST.
ചരക്കുകളുടെയും സേവനങ്ങളുടെയും നിർമ്മാണം മുതൽ ഉപഭോഗം വരെയുള്ള എല്ലാ ഘട്ടങ്ങളിലും നികുതി ചുമത്തപ്പെടുന്നു. ഓരോ ഘട്ടത്തിലും മൂല്യവർദ്ധനവ് ഉണ്ടാവുകയും അത് ഈടാക്കുകയും ചെയ്യുന്നു. ഇപ്രകാരം ഓരോ ഘട്ടത്തിലും ഉണ്ടാകുന്ന മൂല്യവർദ്ധനവിനു മാത്രമേ നികുതി ചുമത്തപ്പെടുന്നുള്ളൂ. അന്തിമ ഉപഭോക്താവ് ആദ്യം അടച്ച നികുതികൾ പിന്നീട് നൽകേണ്ടതില്ല. ഒരു സാമ്പത്തിക വർഷത്തിലെ മൊത്തം വിറ്റുവരവ് 20 ലക്ഷം രൂപയിൽ കൂടുതലാണെങ്കിൽ നിലവിലുള്ള നിയമം അനുസരിച്ച് വ്യാപാരികൾ നിർബന്ധമായും ജിഎസ്ടിയിൽ രജിസ്ട്രേഷൻ എടുക്കേണ്ടതാണ്. 20 ലക്ഷം രൂപയിൽ കൂടുതലുള്ള വ്യാപാരികളാണ് നിർബന്ധമായും ജിഎസ്ടിയിൽ രജിസ്ട്രേഷൻ എടുക്കേണ്ടത്. ഇനി ചരക്ക് ജിഎസ്ടിയിൽ ലയിപ്പിക്കപ്പെട്ട പ്രധാന നികുതികളാണ്: ഒന്ന്, കേന്ദ്ര എക്സൈസ് ഡ്യൂട്ടി; രണ്ട്, സേവന നികുതി; മൂന്ന്, കേന്ദ്ര വിൽപ്പന നികുതി; നാല്, സംസ്ഥാന മൂല്യവർദ്ധിത നികുതി; അഞ്ച്, ആഡംബര നികുതി; ആറ്, പരസ്യ നികുതി; ഏഴ്, പ്രവേശന നികുതി; എട്ട്, വിനോദ നികുതി എന്നിവ.
നമ്മൾ പഠിക്കുന്നത് ചരക്ക് സേവന നികുതികൾ വ്യത്യസ്ത തരത്തിലുണ്ട്. അവയാണ് പഠിക്കുന്നത്.
സംസ്ഥാനത്തിനകത്ത് ക്രയവിക്രയം ചെയ്യപ്പെടുന്ന ചരക്കുകളുടെയും സേവനങ്ങളുടെയും മേൽ കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റും ജിഎസ്ടി ചുമത്തുന്നുണ്ട്. കേന്ദ്ര ഗവൺമെന്റ് ചുമത്തുന്നത് സെൻട്രൽ ജിഎസ്ടി എന്നും സംസ്ഥാന ഗവൺമെന്റ് ചുമത്തുന്നത് സ്റ്റേറ്റ് ജിഎസ്ടി എന്നും അറിയപ്പെടുന്നു. അത് നമ്മളൊരു ബില്ലെടുത്ത് നോക്കിയാൽ തന്നെ അറിയാം. ഒരു ഗോൾഡ് സ്വർണ്ണക്കടയിലെ ബില്ലെടുത്ത് നോക്കിയാൽ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും വ്യത്യസ്ത തരത്തിൽ കൊടുത്തിട്ടുണ്ടാവും. സിജിഎസ്ടി എന്നും എസ്ജിഎസ്ടി എന്നും പറഞ്ഞ് കൊടുത്തിട്ടുണ്ടാവും. ഈ നികുതികൾ ഉപഭോക്താക്കളിൽ നിന്നും ഒരുമിച്ച് പിരിച്ചെടുത്ത് കേന്ദ്രവും സംസ്ഥാനവും തുല്യമായി വീതിച്ചെടുക്കുന്നു. ഒരു സംസ്ഥാനത്ത് നിന്ന് മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് ക്രയവിക്രയം ചെയ്യപ്പെടുന്ന ചരക്കുകൾക്കും സേവനങ്ങൾക്കും നികുതി ചുമത്തുന്നുണ്ട്. അന്തർ സംസ്ഥാന ക്രയവിക്രയങ്ങളുടെ മേൽ ജിഎസ്ടി ചുമത്തുന്നതും പിരിക്കുന്നതും കേന്ദ്ര ഗവൺമെൻറ്റാണ്. അന്തർ സംസ്ഥാന ക്രയവിക്രയങ്ങളുടെ മേൽ ജിഎസ്ടി ചുമത്തുന്നതും പിരിക്കുന്നതും കേന്ദ്ര ഗവൺമെൻറ്റാണ്. ഇത് ഇന്റഗ്രേറ്റഡ് ജിഎസ്ടി എന്നറിയപ്പെടുന്നു. ഇതിലെ സംസ്ഥാന വിഹിതം കേന്ദ്ര ഗവൺമെൻറ്റാണ് നൽകുന്നത്. രണ്ടുണ്ട്. ഇനി അടുത്ത ടോപ്പിക്കാണ് ജിഎസ്ടി നിരക്കുകൾ. സംസ്കരിക്കാത്ത ഭക്ഷ്യവസ്തുക്കൾ ഉൾപ്പെടെ നിത്യോപയോഗ സാധനങ്ങൾക്കും അവശ്യ സേവനങ്ങൾക്കും ജിഎസ്ടി നൽകേണ്ടതില്ല. 5%, 12%, 18%, 28% എന്നിങ്ങനെ നാല് സ്ലാബുകളിലായി നികുതി നിരക്കുകൾ ജിഎസ്ടിയിൽ ക്രമീകരിച്ചിട്ടുണ്ട്.
ബാക്കി ഭാഗങ്ങളുമായി നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. അതുവരേക്കും ബായ്.